നമസ്കാരം ആലപ്പി. എനിക്ക് വളരെ സ്പെഷ്യലായ ഒരു ദിവസവും വളരെ സ്പെഷ്യലായ ഒരു സ്ഥലവുമാണ് ആലപ്പുഴ. സ്പെഷ്യലായ ദിവസം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു, കാരണം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് എക്സ്റ്റസി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ അകത്ത് കയറി കണ്ടപ്പോൾ ഇതിലും ബെറ്റർ ആയ ഒരു എക്സ്പീരിയൻസ്, ഇതിലും നല്ലൊരു എക്സ്പീരിയൻസ് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടാനില്ല. Thank you so much, Archa, for giving me this. And Alleppey എന്തുകൊണ്ടാണ് എനിക്ക് സ്പെഷ്യലാന്ന് വെച്ചാൽ എൻ്റെ ചേട്ടത്തിയമ്മയുടെ നാടാണ്. ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയ ആലപ്പുഴയിലെ ഇത്രയും അമേസിംഗ് ആയ ഒരു പ്രോജക്റ്റ് പകൽ പ്രൊഡക്ഷൻസ് കൊണ്ടുവന്നതിന് ആദ്യം പകൽ പ്രൊഡക്ഷൻസിന് ഞാൻ നന്ദി പറയാണ്. കാരണം ഞാൻ ചുമ്മാ പറയല്ല, എന്നെ ഈ ദൗത്യം, ഇതിന്റെ ഇനോഗ്രേഷൻ എന്നുള്ള ദൗത്യം എന്നെ ഏൽപ്പിച്ചത് കൊണ്ട് ഞാൻ ചുമ്മാ ഒരു എന്താ പറയാ ഒന്ന് ബൂസ്റ്റപ്പ് കിടക്കട്ടെ എന്ന് വെച്ച് പറയുന്നതല്ല. ഇത് അകത്ത് കയറി കണ്ടതുകൊണ്ട് ജെനുവിനായി എൻ്റെ അഭിപ്രായം ഞാൻ പറയാണ്, ഇതൊരു നെക്സ്റ്റ് ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം നമ്മളൊക്കെ, ഞാൻ പെർട്ടിക്കുലർലി ഞാൻ അവതാറിൻ്റെ ഒക്കെ വലിയ ഫാനാണ്. അപ്പം ഞാൻ ആ സിനിമയൊക്കെ കണ്ടിട്ട് കുറേ ദിവസം അതിൻ്റെ ഹാങ് ഓവറൊക്കെ അടിച്ചിരുന്ന ആളാണ്. അതുപോലെ എനിക്ക് പോകാൻ പറ്റണം തുറക്മത്തോ ജാക്ക് ജാക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാലം എൻ്റെ പുറകെ നടന്ന ആളാണ്. ഇതൊക്കെ നമ്മൾ സിനിമകളിലും അല്ലെങ്കിൽ എന്താ പറയുക വീഡിയോസിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. അങ്ങനെ ഒരു വണ്ടറാണ് അകത്ത് ഒരുക്കിയിരിക്കുന്നത് ആർച്ച. And everybody is going to love it. And നമുക്കറിയാം ഡിസ്നി ലാൻഡിലൊക്കെ ഇതുപോലുള്ള പല കാര്യങ്ങളും വീഡിയോസിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് പലർക്കും അഫോർഡബിൾ അല്ല. പലർക്കും അല്ല, 90% ആളുകൾക്കും അഫോർഡബിൾ അല്ല. ഇത്രയും അഫോർഡബിൾ ആയ പ്രൈസിൽ, അഫോർഡബിൾ എന്ന് പറയാൻ പറ്റില്ല, ഇത്രയും ചീപ്പായ പ്രൈസിൽ ഇതെല്ലാം ഒരു സ്ഥലത്ത് കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറസ്റ്റ് ഓഫ് the opportunities ആയിരിക്കും. കാരണം ഇവിടെ ഞാൻ അകത്ത് കയറിയപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്തത് ഇവിടെ ഫ്ലവർ ഷോ ഉണ്ട്, പിന്നെ സ്പേസ്, അതെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിന്റെ ഷോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അകത്ത് നമുക്ക് സ്പേസ് ഷിപ്പ് കാണാം, ഏലിയൻസ് കാണാം, അവതാറിന്റെ, പിന്നെ അതെല്ലാം ഹാൻഡ് മെയ്ഡും കൂടെയാണ് അല്ലേ, എല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഇതൊക്കെ വളരെ റെയറായി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയാണ്. അത് ആലപ്പുഴയിൽ നമുക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുകയാണ്. ആൻഡ് ആർച്ച ആലപ്പുഴക്കാരിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. പിന്നെ ആർച്ച ഇപ്പൊ പറഞ്ഞു, ഇന്ത്യയിൽ തന്നെയുള്ള വുമൻ എക്സിബിറ്റേഴ്സിൽ ടോപ്പാണ് ആർച്ച. അത് എന്തുകൊണ്ടാണ് ഇത്രയും കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡിലും ആർച്ച ഇത്രയും സ്ട്രോങ് ആയി പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് അകത്ത് പോയപ്പോൾ എനിക്ക് മനസ്സിലായി. So hats off to you, Archa. ഇന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്, ഇന്ന് ഓപ്പൺ ചെയ്യേണ്ടതാണെന്നാണ് പറഞ്ഞത്. പക്ഷെ മഴയും ചില സാഹചര്യങ്ങളും കൊണ്ട് ഇന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയി. പക്ഷേ വന്ന എല്ലാവർക്കും ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കും, അതെ പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കാണിക്കും എന്ന് ആർച്ച ഇപ്പൊ പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത് ജനുവരി 21 വരെയാണ് ഓപ്പണായി വർക്ക് ചെയ്യാൻ പോകുന്നുള്ളത്. അത് പോരാന്നാണ് എൻ്റെ അഭിപ്രായം, കുറച്ചും കൂടെ നീട്ടാൻ. കാരണം എല്ലാവരും കണ്ട് തീരണ്ടേ, അത്രയുണ്ട് അതിൻ്റെ അകത്ത് കാണാൻ. അപ്പോൾ 21 വരെയുള്ള ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യരുത്. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ആർച്ച ഒരു വുമൺ ഓൺട്രപ്രണർ ആണ്. വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ള പിന്നെ ലേഡീസ്, ഭയങ്കര ബോൾഡായ, ആക്റ്റീവായ, ക്രിയേറ്റീവായ ആൾക്കാർക്ക് അവരുടെ ഓപ്പർച്യൂണിറ്റി, അവരുടെ കഴിവ് തെളിയിക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നത്. അപ്പോൾ അത് നമ്മളായി അവരെ പിന്നെന്താ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വന്ന് കാണാൻ. ജനുവരി 21 വരെയാണ്. Please do come. ഇത് ജെന്യുവനായി ഞാൻ പറയുന്നതാണ്, ഞാൻ കണ്ടതുകൊണ്ട്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നതാണ്. Everybody is going to love it.
നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പകൽദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം.
ഇന്ത്യയിലെ ആദ്യത്തെ അവതാർ വാട്ടർ വേൾഡ്. നിങ്ങൾ അഭിമാനപൂർവ്വം നമുക്ക് എല്ലാവർക്കും ആ മത്സരത്തിന്റെ ഭാഗമാകാം.